ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വീട് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ വൃത്തിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഈ വീട്ടിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തേപ്പ് കഴിഞ്ഞിട്ടൊക്കെയാണ് ബോക്സ് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ നിങ്ങൾ പറഞ്ഞ പ്രകാരം നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ 25ഉം 20 ആണ് പൈപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പോളിക്യാബിൻ്റെ പൈപ്പാണ്, ISI പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൈപ്പിനെ കുറിച്ചുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ 25 പൈപ്പാണ് നമ്മൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. ഒരു റൂമിൽ നിന്ന് രണ്ട് പൈപ്പാണ് വരിക, ഒരു 20 25 ആണ് കേട്ടോ. സാധാരണ റൂമിൽ നിന്ന് വരുന്ന പൈപ്പിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഫസ്റ്റത്തെ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ അഡാപ്റ്റർ ഇട്ട് ചെയ്തിട്ടില്ല. നമ്മളെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ കാണാൻ പറ്റും. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് അഡാപ്റ്റർ ഇട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പലരും പറയാറുണ്ടാവും, കമൻറ്റ് ഇടാറുണ്ടാവും, വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇതിന് മുമ്പേ ചെയ്യാൻ തുടങ്ങിയെന്നൊക്കെ കമൻറ്റ് ഇടാൻ വരുന്നുണ്ടാവും. അത് ഇട്ടോളും, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് ക്വാളിറ്റി കൊണ്ടുവരാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഇതിന് മുമ്പ് ചെയ്യുന്ന 10 വർഷം മുമ്പ് ചെയ്തവരുണ്ടാവും ഇത് സംഭവം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തിരുന്നത് ഞങ്ങൾക്ക് അറിയാലോ, മെറ്റൽ ബോക്സ് നമ്മൾ തേപ്പ് കഴിഞ്ഞിട്ടാണ് വെക്കാറ്. തേപ്പ് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അഡാപ്റ്റർ ഇട്ട് ചെയ്യാൻ പറ്റില്ല. ശരിക്കും അഡാപ്റ്റർ ഇട്ട് ചെയ്യുമ്പോൾ നല്ല ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ ഈ വീഡിയോയുടെ കൂടെ തന്നെ വരുന്നുണ്ട്. നമ്മൾ 25ഉം 20ഉം വരുന്ന ഒരു ഒറ്റ അഡാപ്റ്റർ വാങ്ങിയിട്ട് അതിൽ തന്നെ ബുഷ് ചെയ്തിട്ട് വരുന്ന അഡാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് അഡാപ്റ്റർ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഒന്നില്ലെങ്കിൽ 25 അല്ലെങ്കിൽ 20, ഇത് രണ്ടും കൂടെ ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് ബുഷ് വരുന്നത് അതിൻ്റെ മുകളിൽ കേട്ടോ. അത് 20 ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം, 25 ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ അടുത്തൊരു മാറ്റം നമ്മളെ 4 4 ബോക്സ്. പലരും കോർ ബോക്സ് ഉപയോഗിക്കാറില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കോർ ബോക്സ് ഉപയോഗിക്കാറില്ല. നമ്മൾ ഇതേപോലെ PVC box ആണ് ഞങ്ങളുടെ നാട്ടിൽ ഇത് അധികം ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഇതാണ് തോന്നിയത്. കോർ ബോക്സ് ആകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അത് ലൈറ്റോ കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. നിങ്ങളെങ്ങനെ ചെയ്യാറെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ബിറ്റ് കണ്ടോ, ഞാൻ ആദ്യം വാങ്ങിയ ബിറ്റ് വുഡ് തുളക്കുന്ന ബിറ്റ് ആയിരുന്നു. അത് നമ്മളെ കയ്യുമ്പോൾ അടിക്കുമ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞുകൊണ്ട് അത് മാറ്റിയിട്ട് ഒരു 300 റുപ്യയുടെ അടിപൊളി ബിറ്റാട്ടത്. സിമ്പിളായിട്ട് തുളക്കാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 4 mm തൊട്ടിട്ട് 32 mm വരെ നമുക്ക് ഹോളടിക്കാൻ പറ്റിയ ബിറ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഹോളാവും ചെയ്യും, ഈ പൈപ്പ് ബോക്സിലേക്ക് കയറും ചെയ്യും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അടിക്കുന്ന ഭാഗത്തെ ഹോള് കുറച്ച് വലുപ്പമാക്കണം, ഉള്ളിലുള്ള ഭാഗം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്ന ലെവലിൽ ചെയ്യണം. അപ്പോൾ പുറത്തുള്ളത് കുറച്ച് ലൂസാവും, അത് കുഴപ്പമില്ല, കലവും കാര്യങ്ങളൊക്കെ കയറി ലോഡായിക്കോളും. അപ്പോൾ ഉള്ളിലുള്ളത് കറക്റ്റായിട്ട് നിൽക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പൈപ്പ് ബോക്സിനോടൊപ്പം വെക്കാൻ പറ്റും കേട്ടോ. അത് ജസ്റ്റ് ഞാൻ അവസാനം കാണിച്ചു തരാം അതെന്താ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അഡാപ്റ്റർ ഇടേണ്ട കാര്യമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അഡാപ്റ്റർ ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതേപോലെയാണ്. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രണ്ട് പൈപ്പാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്. അപ്പോൾ ഒരു 6 മോഡലിൽ രണ്ട് അഡാപ്റ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് മാക്സിമം 4 അഡാപ്റ്റർ ഒരു ബോക്സിൽ കൊടുക്കാം. 6 മോഡൽ ബോക്സിൽ നമുക്ക് 4 അഡാപ്റ്റർ കൊടുക്കാം.
നമുക്ക് 2 അഡാപ്റ്ററാണ് ഒരു ബോക്സിലേക്ക് വരുന്നുള്ളൂ. ചിലയിടത്ത് ഒരു പൈപ്പ് വരുന്നുണ്ട്. മാക്സിമം എല്ലാ പൈപ്പിലും നമ്മൾ ഏവറേജ് ഇറക്കുന്നത് 2 പൈപ്പാണ് ഇറക്കുന്നത് കേട്ടോ. 3 പൈപ്പ് അധികം ഇറക്കാറില്ല. ചില സ്ഥലങ്ങളിൽ ഇറക്കാറുണ്ട്, പക്ഷേ ഈ സൈറ്റിൽ ഇറക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പർ ഈ ബോക്സിൻ്റെ ഉള്ളിൽ, ഈ മെറ്റൽ ബോക്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മാസ്കിൻ ടാപ്പ് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസ്കിൻ ടാപ്പ് ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ന്യൂസ് പേപ്പർ, 2 പേപ്പർ ഇട്ടിട്ട് ജസ്റ്റ് ഇതേപോലെ 2 ഇഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ഇഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പ് ഒരു 4 റൗണ്ട് നമ്മളിത് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുറ്റുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വയറ് വലിക്കുന്ന സമയത്ത് ഒരു ബോക്സ് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതൊരു ഇടങ്ങേറ് പിടിച്ച പണിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് കട്ട് ചെയ്യാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്യും വേണം, അല്ലെങ്കിൽ നമുക്ക് വയറ് വലിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ അതേപോലെ വൈറ്റ് സിമെൻറ്റ് ഇടണം, ഗ്യാപ്പിലെല്ലാം ഫില്ല് ചെയ്യണം. നമ്മളിപ്പോൾ മുകളിൽ വെക്കുന്ന 4 4 ബോക്സിലടക്കം ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ വയറ് വലിക്കാറ് കേട്ടോ. അപ്പോൾ ഇതിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതാവുമ്പോൾ നേരെ തേപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വയറ് വലിക്കുന്ന സമയത്ത് ജസ്റ്റ് ആ മാസ്കിൻ ടാപ്പിന് ഊരി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് അപ്പം തന്നെ വയറ് വലിക്കാം. പിന്നെ ഒരു പൊടിയോ കാര്യങ്ങളോ, ഇപ്പോൾ നമ്മൾ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് വയറ് വലിക്കാൻ പോവുക. അപ്പോൾ ഇതൊക്കെ തട്ടിക്കളഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ കംപ്ലീറ്റും താഴ്ഭാഗത്തേക്ക് വരികയും ചെയ്യും. പിന്നെ അത് അടിച്ചോരി എടുക്കണം, അങ്ങനെയൊക്കെ ടൈം കുറേ വേസ്റ്റായി പോകും. ഇതിന് അങ്ങനൊന്നുമില്ല, നേരെ വയറ് വലിക്കുക, സംഭവങ്ങളൊക്കെ എളുപ്പമാകും. പിന്നെ 2 റൗണ്ട് മാസ്കിൻ ടാപ്പ് ചുറ്റിന് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ഈ തേപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇവർ ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ ഒഴിക്കും. അപ്പോൾ ഇത് ഒരു റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ വെച്ചിട്ട് ഈ നനഞ്ഞിട്ട് ചിലപ്പോൾ ഉള്ളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് 2 റൗണ്ട് അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരിക്കലും വരില്ല. പിന്നെ അതല്ല, തേപ്പ് കഴിഞ്ഞാൽ അവർ വെള്ളം ഒഴിച്ച് നനയ്ക്കുമ്പോൾ വെള്ളമോ കാര്യങ്ങളൊന്നും അധികം അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ മെറ്റൽ ബോക്സൊക്കെ വാട്ടർ ലെവൽ ചെയ്ത് കംപ്ലീറ്റ് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടിക്കുള്ള പൈപ്പ് ഇടാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഈ അഡാപ്റ്ററൊക്കെ ഇട്ട് ഇപ്പോൾ മെറ്റൽ ബോക്സ് വെച്ച് രണ്ടാമത് ഉറപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, നമുക്ക് ഉറപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ആദ്യം മെറ്റൽ ബോക്സ് ഉറപ്പിച്ചിട്ട് അടിഭാഗത്തേക്കുള്ള ഡ്രോപ്പിൻ്റെ പൈപ്പ് ഇറക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, 4 4 ബോക്സ് കംപ്ലീറ്റും നമ്മൾ ഹോൾ അടിച്ചിട്ടാണ് കംപ്ലീറ്റും വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ 4 4 ബോക്സിൻ്റെ ഉൾഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, പൈപ്പുകൾ കംപ്ലീറ്റും ഉള്ളിലത്തെ 4 4 ബോക്സ് വരെ കംപ്ലീറ്റും കവറായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വയറ് വലിക്കുന്ന സമയത്ത് പൈപ്പ് അതിൻ്റെ പൈപ്പ് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതും ഫുള്ള് മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചിരുന്നത്. ഇതിന് മാസ്കിൻ ടാപ്പ് എന്താ ഒട്ടിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതേപോലെ ബ്ലേഡ് വെച്ച് ഇതുകൊണ്ട് ചുരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറ് വലിക്കാൻ ഈസിയാണ്. അപ്പോൾ ഇത് ഫൈനൽ വീഡിയോ ഇതിൻ്റെ അവസാനം കാണിക്കുന്നുണ്ട്, ഇത് അതിൻ്റെ ഉള്ളിലത്തെ ഫിനിഷിങ് എങ്ങനെ അവസാനം കാണിക്കാം കേട്ടോ. പിന്നുള്ളത് നമ്മളെ ബോക്സ് വെക്കുമ്പോഴുള്ള വാട്ടർ ലെവലാണ്. വാട്ടർ ലെവൽ നമ്മൾ അധികം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ വർക്കിന് ക്വാളിറ്റി കൊണ്ടുവന്നത് ഇതേപോലത്തെ സംഭവങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇനി അടുത്ത സ്റ്റേജിൽ വർക്കുകൾ ഒന്നുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ വർക്കുകൾ കിട്ടാനും ചാൻസ് കൂടുതലാണ്. നമ്മളെ വർക്കിന് ക്വാളിറ്റി എത്ര കൊണ്ടുവരുന്നോ അത്രയും നമുക്ക് വർക്കുകൾ എൻക്വയറി ചെയ്യും. ഒരു പാർട്ടി പറയുകയാണെന്ന് അവൻ്റെ വർക്ക് ക്വാളിറ്റിയുള്ള വർക്കാണെന്നുണ്ട് പറയുമ്പോൾ നമുക്കും വർക്ക് ഇഷ്ടം പോലെ വരും. അതുതന്നെയാണ് എൻ്റെ വിജയം, നിങ്ങളെ വിജയം അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ വർക്കിൽ എപ്പോഴും ഓരോ പുതുമുഖങ്ങൾ കൊണ്ടുവരിക. പുതുമുഖങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സംഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വർക്ക് കിട്ടും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോക്സൊക്കെ നമ്മൾ ഉറപ്പിക്കുന്നുണ്ട്. പിന്നുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ കനാണ്. ഇതിൻ്റെ കനം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ തേപ്പ് കഴിഞ്ഞിട്ടാണ് മെറ്റൽ ബോക്സ് ഉറപ്പിക്കാറ്. അപ്പോൾ നമുക്ക് അഡാപ്റ്റർ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തേപ്പ് കനത്തിനെല്ലാം നമ്മൾ അരഞ്ച് ഇട്ടിട്ടുണ്ട്. ചിലയിടത്ത് കാലിഞ്ചിട്ടുണ്ട്. ഈ കട്ടില വരുന്ന ഭാഗത്തൊക്കെ ചില ഭാഗങ്ങളിൽ കാലിഞ്ചൊക്കെ വന്നിരിക്കണ്. അപ്പോൾ അരഞ്ചിടുന്നിടത്ത് നമ്മൾ എങ്ങനെ നോക്കി വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ തൂക്ക് നമുക്ക് നോക്കാൻ പറ്റും. ഏകദേശം ആ ലിൻഡലിൻ്റെ അവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉന്തും മുഴയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ ലെവലിൽ ഇടുക. പിന്നെ ഈ കട്ടില വരുന്ന ഭാഗത്ത് കണ്ടോ, ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ടാവും, ഇത് കട്ടില ഈ കട്ടൻ്റെ ഒപ്പം വെച്ചാൽ എന്താ പ്രശ്നം വരാൻ പോകണം? കട്ടൻ്റെ ഒപ്പം വെച്ചാൽ പ്രശ്നങ്ങളൊന്നും വരില്ല. എന്താ ഗുണം എന്ന് പറയുക, പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തേക്കുന്ന സമയത്ത് ഈ മെറ്റൽ ബോക്സ് എത്തുന്ന ഭാഗത്ത് ഒരു മട്ടക്കോല് വലിക്കുന്ന സമയത്ത് എന്താവും, ഈ ബോക്സ് ഉള്ളിൽ പോകും. ഈ ഉള്ളിൽ പോയാൽ എന്താ പ്രശ്നം വരിക വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ തേപ്പ് ഫിനിഷിങ് ഉണ്ടാവില്ല, ഒരു ചുഴി പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ ഈ ചെയ്ത വീടുകളൊക്കെ ചില വീടുകളൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ചെറിയ സ്വിച്ച് ബോർഡിൻ്റെ മോൾ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെ കുഴി പോലെ ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടി എന്താ ഉറുമ്പ് കാര്യങ്ങൾ പൊടി കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് പോകും. സ്വിച്ച് വേഗം ഡാമേജും കാര്യങ്ങളൊക്കെ ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് പൊക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരില്ല. അതാണ് ഞങ്ങൾ തേപ്പിന് മുമ്പ് മെറ്റൽ ബോക്സ് വെക്കുന്നത്, ആ ഗ്യാപ്പ് വരാതിരിക്കാൻ. ഇത് നമ്മൾ ഫസ്റ്റ് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അരഞ്ച് പൊക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പ്രശ്നം വരികയാണെങ്കിൽ തന്നെ അരഞ്ചിൽ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇത് പുട്ടിയിടുന്ന വീടാണെങ്കിൽ കറക്റ്റ് അവർ പുട്ടിയിട്ട് പാക്ക് ചെയ്യും. അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പുട്ടിയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കേണ്ടി വരും, അങ്ങനെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ കേട്ടോ. അത് ഞാൻ സ്വിച്ച് ബോർഡ് വെക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഞാൻ കാണിക്കാം. ഇത് കവറാവോ ഇല്ലയെന്ന് അറിയില്ല, പക്ഷേ കവറാവോ ഇവിടെ പുട്ടി ഇടാനുള്ള ചാൻസ് കമ്മിയാണ്. ഹാളിൽ മാത്രമേ പുട്ടി ഇടുള്ളൂ, ബെഡ്റൂമിലൊന്നും പുട്ടിയിടാൻ ചാൻസ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാ ബോക്സും വെച്ചിട്ടുള്ളൊരു ഫൈനൽ വീഡിയോ ആണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ചെയ്ത ഇതിലെ വയറിങ്ങിൽ എങ്ങനെ പൈപ്പ് കൊടുന്നു ഇതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് ഫൈനലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ 3 പൈപ്പ് ഇതിൽ ഹോൾ അടിക്കാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 3 പൈപ്പിലും കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പുറത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും ബോക്സിൻ്റെ ഉള്ളിൽ ഒട്ടും തന്നെ ഗ്യാപ്പില്ല. നമ്മൾ ആ ബിറ്റ് വെച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നമാണ്. കാരണം ബിറ്റ് ഉപയോഗിക്കുമ്പോൾ അത് മുകളിൽ നിന്ന് കൂർത്തതായതുകൊണ്ട് ഉള്ളിലേക്ക് നല്ല രീതിയിൽ പോയാൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഉറുമ്പോ കാര്യങ്ങളോ ഉള്ളിലത്തെ ബോക്സിലേക്ക് വരില്ല. ഇത് കലവ് കംപ്ലീറ്റ് ഫില്ലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും മാസ്കിൻ ടാപ്പൊക്കെ ഉപയോഗിച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുള്ള എല്ലാ വീഡിയോ നമ്മൾ വയറിങ് സെക്ഷൻ എങ്ങനെ കൊണ്ടുപോയി അതിൻ്റെ കാര്യങ്ങൾ ഇൻവെർട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ വരാം. ഒക്കെപ്പാടെ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലെങ്തിങ് കൂടും, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്ത കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ വീഡിയോസ് ഇനി കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ ഫോണിൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ്. അപ്പോൾ ഫോണൊക്കെ മാറ്റിയിട്ട് നമ്മൾ സെറ്റാക്കി വീഡിയോ വരും. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.